നമ്മളെല്ലാവരും വാട്സാപ്പിൽ വോയിസ് മെസ്സേജുകൾ സെൻഡ് ചെയ്യുന്നവരാണ്. സാധാരണ ഒരു ക്വാളിറ്റിയിൽ മാത്രമാണ് വാട്സാപ്പിൽ നിലവിൽ നമുക്കൊരു വോയിസ് മെസ്സേജ് സെൻഡ് ചെയ്യാൻ സാധിക്കുക. എന്നാൽ അതിൽ എക്കോ എഫക്റ്റ് കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് വോയിസ് മെസ്സേജ് അയക്കാൻ സാധിച്ചാലോ, അതും ഓൺ വോയിസിൽ ഡയറക്റ്റ് ആയിട്ട്. ഇതെങ്ങനെയെന്നല്ലേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. പ്രത്യേകിച്ചും പാട്ടുകളൊക്കെ പാടി ഓൺ വോയിസിൽ വാട്സാപ്പിൽ അയച്ചു കൊടുക്കുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇതെങ്ങനെ വാട്സാപ്പിൽ ഡയറക്റ്റ് ഓൺ വോയിസിൽ അയക്കാൻ സാധിക്കുക എന്ന് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അവിടെ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതുപോലെ കാണിക്കും. വൈൽ യൂസിംഗ് the app എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു സ്വിച്ച് നൽകിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ട് സെറ്റപ്പ് തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എക്കോ സിസ്റ്റം മാറ്റാവുന്നതാണ്. ഞാൻ സാധാരണ റെക്കോർഡ് ചെയ്യാറ് ഇതാ ഇത് അമ്പതിൽ വെക്കും, അതുപോലെ തന്നെ ഈ ഭാഗം അൻപതിൽ വെക്കും. ഓക്കെ, ആ രൂപത്തിൽ ഞാൻ സെറ്റപ്പ് ചെയ്തിട്ടാണ് റെക്കോർഡ് ചെയ്യാറ്. നല്ലൊരു വോയിസ് ക്വാളിറ്റി എനിക്ക് കിട്ടാറുണ്ട്. നിങ്ങൾക്കത് വോയിസ് കേട്ടാൽ മനസ്സിലാകും. ഇവിടെ ലൈവായിട്ട് നമുക്ക് ഹെഡ്സെറ്റ് കണക്ട് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യാം. അതുപോലെ തന്നെ റെക്കോർഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഓൺ വോയിസിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ഒരു പാട്ട് പാടിയിട്ട് തന്നെ ഒന്ന് റെക്കോർഡ് ചെയ്ത് നോക്കാം. ഇതാ ഇവിടെ റെക്കോർഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺ വോയിസിൽ റെക്കോർഡ് ചെയ്തിട്ട് ഇവിടെ പാട്ടൊക്കെ പാടി അല്ലെങ്കിൽ വോയിസ് ഏത് വേണമെങ്കിലും റെക്കോർഡ് ചെയ്യാം. ഇവിടെ വോളിയം കൺട്രോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഒരു പാട്ട് പാടി നോക്കുകയാണ്. വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ. ഇപ്പൊ പാട്ട് ഇവിടെ സേവ് ആയിട്ടുണ്ട്, സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ എവിടെയാണ് സേവ് ആയിട്ടുള്ളത്? അതിനായിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്നത് ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള റെക്കോർഡ് ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ആ റെക്കോർഡിംഗ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കിയാലോ, എങ്ങനെയുണ്ട് നമുക്ക് നോക്കാലോ.
വെള്ളി നിലാ തുള്ളികളോ കൺപീലിയിൽ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ദാ ഈ ഒരു ഡിലീറ്റിന്റെ ബട്ടണിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സോങ് നമുക്ക് അല്ലെങ്കിൽ ഈ ഒരു വോയിസ് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി ഈ ഒരു വോയിസ് അല്ലെങ്കിൽ സോങ് നമുക്കെങ്ങനെ വാട്സാപ്പിൽ ഓൺ വോയിസിൽ സെൻഡ് ചെയ്യാൻ സാധിക്കും? അതിനായിട്ടൊരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. നമുക്ക് ആദ്യം ഇതിൽ നിന്ന് ബാക്ക് വരാം. ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പം ബാക്ക് വരികയാണ്. ഇപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്തല്ലോ. ഇവിടെ റീസെന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ ഷോർട്ടായിട്ട് കാണാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ താഴെ കാണുന്ന ആ ഒരു റീസെന്റ് ബട്ടൺ, ദാ ഈ ഒരു ബട്ടൺ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത് ഇവിടെ കാണുന്നുണ്ട്.
അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് റീസെന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. Open in split screen view എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ദാ ഇത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ പകുതിയിൽ ഇങ്ങനെ കിടക്കും, കണ്ടോ? ഇവിടെ ആ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇനി പകുതി ഭാഗത്ത് നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനും ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ താഴെയുണ്ട്. സെലക്ട് ആപ്പ് എന്ന ഭാഗം നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും. അതിൽ നിന്നും നമുക്ക് WhatsApp വേണമെങ്കിൽ WhatsApp അല്ലെങ്കിൽ മറ്റുള്ള എന്തും നമുക്കിവിടെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. സെറ്റിങ്സ് എല്ലാം ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ നിന്നും WhatsApp ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ WhatsApp പകുതി ഭാഗത്ത് ഇവിടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. പകുതി ഭാഗത്ത് നേരത്തെ ഓപ്പൺ ചെയ്ത ആപ്ലിക്കേഷനും വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആർക്കാണ് ആ ഒരു വോയിസ് അല്ലെങ്കിൽ പാട്ട് അയച്ചു കൊടുക്കേണ്ടത്, ആ ഒരു വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്ത ആ ഒരു ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നമ്മൾ സേവ് ചെയ്ത് വെച്ച ആ പാട്ട് ഇതാ ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾ വാട്സാപ്പിൻ്റെ മൈക്ക് ഓൺ ചെയ്തിട്ട് അവിടെ പ്ലേ ചെയ്യുക. ഞാൻ ഓൺ ചെയ്യാണ്.
വെള്ളി നിലാ തുള്ളികളോ കൺപീലിയിൽ.
ഓക്കെ, ഇപ്പോൾ അത് ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഓൺ വോയിസ് തന്നെ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് പ്ലേ ചെയ്ത് നോക്കാം.
വെള്ളി നിലാ തുള്ളികളോ കൺപീലിയിൽ.
അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വാട്സാപ്പിൽ ഓൺ വോയിസിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി വോയിസും അതുപോലെ തന്നെ പാട്ടൊക്കെ നിങ്ങൾക്ക് എക്കോ എഫക്റ്റിൽ സെൻഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൽ കുറച്ച് ക്ലാരിറ്റി കുറയും, കാരണം നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ പേ ചെയ്തിട്ട് അതിൻ്റെ വോയിസ് ആണല്ലോ വാട്സാപ്പിൽ ഇങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ക്വാളിറ്റി കുറയും. പിന്നെ ഇവിടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ഒരു റെക്കോർഡ് ആക്കാൻ സാധിക്കും. ഇവിടെ ഇന്റേണൽ സ്റ്റോറേജ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ആ ഒരു മ്യൂസിക് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് ഇവിടെ കാണാൻ സാധിക്കും. ആ പേരിൽ ഒരു ഫോൾഡർ ഇവിടെ ഉണ്ടാകും. ആ ഫോൾഡറിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്ത സോങ് അല്ലെങ്കിൽ വോയിസ് ഇവിടെ എക്കോ എഫക്റ്റിൽ സേവ് ആയി കിടക്കുന്നുണ്ടാകും. അവിടെ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് വാട്സാപ്പിൽ സെൻഡ് ചെയ്യാം. പക്ഷേ അത് ഓൺ വോയിസിലുള്ള ആ ഒരു വോയിസ് ആയിട്ട് സെൻഡ് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇങ്ങനെ നമ്മൾ ഈ ഒരു രൂപത്തിൽ സെൻഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റിയോട് കൂടി നമുക്ക് വാട്സാപ്പിൽ സെൻഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ രണ്ട് മെത്തേഡ് ഉണ്ട്. ഓൺ വോയിസിൽ തന്നെ സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ആ ഒരു ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കണം. ഓക്കെ, ഇതാ കണ്ടോ, രണ്ടും ഒരേ സോങ് തന്നെയാണ്. ഇവിടെ നിന്ന് നമുക്ക് പ്ലേ ചെയ്ത് കേൾക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഓൺ വോയിസിൽ തന്നെ നമുക്ക് എക്കോ എഫക്റ്റിൽ പാട്ടുകൾ പാടിയും അതുപോലെ തന്നെ നമ്മുടെ വോയിസും ഒക്കെ വാട്സാപ്പിൽ ഡയറക്റ്റ് സെൻഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.